ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കഴിയുന്ന ദേവയാനിയുടെ അവസ്ഥ മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. ദേവയാനിയുടെ ബ്ലഡ് എല്ലാം ശുദ്ധീകരിക്കണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞതിനെ തുടർന്ന് നയനയായിരിക്കട്ടോ ദേവയാനിക്കുള്ള ബ്ലഡ് എല്ലാം കൊടുക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ദേവയാനിക്ക് കൂട്ടിരിക്കുന്നതും ദേവയാനിക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതൊക്കെ നയന തന്നെയായിരിക്കും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ദേവയാനിയുടെ അവസ്ഥയിൽ കുറേയൊക്കെ പുരോഗതി വരുന്നുണ്ടെങ്കിലും ഇനി ഉടനെയൊന്നും ദേവയാനിക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ലെന്ന് പറയാണ് ഡോക്ടർ. അപ്പൊ ഇത് കേൾക്കുന്നതും ആദർശും ജയനും ഒക്കെ ശരിക്കും തകർന്നു പോകുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരാഴ്ചത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ആ ക്രിട്ടിക്കൽ സ്റ്റേജ് എല്ലാം ദേവയാനി തരണം ചെയ്യുന്നുണ്ട്. എങ്കിലും ഒരാളുടെ പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും ദേവയാനി കുറച്ചു നാള്. അങ്ങനെ ഡോക്ടർ ദേവയാനിക്ക് വേണ്ട മരുന്നും വിശ്രമവും നിർദ്ദേശങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷവും ദേവയാനിയുടെ ഈ അവസ്ഥയിൽ എല്ലാവർക്കും വളരെയധികം സങ്കടമായിരിക്കും. അമ്മ ഇനി ജീവിതകാലം മുഴുവൻ കിടപ്പിലായിരിക്കുമോ നയന? അമ്മയുടെ ശരീരമൊക്കെ കണ്ടില്ലേ നയന, ആകെ ക്ഷീണിച്ചിരിക്കുന്നെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ ദേവയാനിയുടെ അവസ്ഥയിൽ നയനയ്ക്കും നെഞ്ചു പിടയുന്നുണ്ടെങ്കിലും അവൾ ആദർശിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. സാരമില്ല ആദർശേട്ടാ, അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖമാവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധി അമ്മയെ നോക്കുന്നുണ്ടല്ലോ. അമ്മ എത്രയും പെട്ടെന്ന് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആദർശേട്ടനും ഒരിക്കലും ആ പ്രതീക്ഷ കൈവിടരുത്. സമാധാനമായിട്ടിരിക്കേ. അമ്മ പഴയതുപോലെ ഓടിച്ചാടി നടക്കുന്നത് ഞാൻ ആദർശേട്ടന് കാണിച്ചു തരാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ നയന. നയനയുടെ ഈ വാക്കുകളെല്ലാം കേൾക്കുന്ന ദേവയാനിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട് കുറ്റബോധം കൊണ്ട്. ആ സമയം മുത്തശ്ശൻ ദേവയാനിയുടെ അടുത്ത് വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനി, ഇനിയെങ്കിലും നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. എന്തുമാത്രം ക്രൂരതയാണ് നീ ഇത്രയും കാലം നയന മോളോട് ചെയ്തിരുന്നത്. എന്നിട്ടിപ്പോൾ നിന്റെ ഈ അവസ്ഥയിൽ നീ പിന്താങ്ങിയവർ ആരെങ്കിലും നിന്റെ കൂടെയുണ്ടോ? നയന മോള് മാത്രമല്ലേ നിന്റെ കൂടെ ഉള്ളത്. നിന്നെ യാതൊരു കുറവും അറിയിക്കാതെ ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയല്ലേ നയനമോള് നോക്കുന്നത്. ഇന്നത്തെ കാലത്ത് എത്ര പേർക്ക് കിട്ടും ഇങ്ങനെ ഒരു ഭാഗ്യം? ആ കാര്യത്തിൽ നീ ഭാഗ്യവതിയാണ് ദേവയാനി. നിന്നെ പൊന്നു പോലെ നോക്കുന്ന ഒരു മരുമകളെയല്ലേ നിനക്ക് കിട്ടിയത്. ഇനിയെങ്കിലും നീ നയനമോളുടെ മഹത്വം മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അച്ഛൻ പറഞ്ഞതെല്ലാം ശരിവെക്കുന്ന രീതിയിൽ ദേവയാനി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സമയം. ഏതായാലും അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ കൂടി ഏർപ്പാടാക്കാമെന്നൊക്കെ ആദർശ് പറയുന്ന സമയത്ത്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാ, നമ്മുടെ അമ്മയല്ലേ ഈ കിടക്കുന്നത്. അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒരു കുറവും കൂടാതെ നോക്കാൻ എനിക്ക് തന്നെ കഴിയും. ഇനി ഏതായാലും അമ്മ പൂർവ്വസ്ഥിതിയിൽ എത്തുന്നത് വരെ ഞാൻ അമ്മയോടൊപ്പം ഈ മുറിയിലാണ് കഴിയുന്നത് എന്നെല്ലാം നയന പറയുകയും ദേവയാനിയെ പരിചരിക്കാനായിട്ട് നയന ദേവയാനിയുടെ റൂമിലേക്ക് താമസം മാറ്റുകയും ചെയ്യുന്നുണ്ട്. തന്റെ മുറിയിലേക്ക് നയന കയറുന്നത് പോലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ദേവയാനിക്ക് അതൊക്കെ കണ്ണീരോടെ കണ്ടു നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അങ്ങനെ നയന ദേവയാനിക്ക് സമയാസമയം മരുന്നും ഭക്ഷണവും എല്ലാം എടുത്തു കൊടുത്തും അത് വായിൽ വെച്ച് കൊടുത്തും ദേവയാനിയെ നല്ല രീതിയിൽ തന്നെ പരിചരിക്കുന്നുണ്ട്. ഒരു മകൾ സ്വന്തം അമ്മയെ പരിചരിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടാണ് നയന ദേവയാനിയെ പരിചരിക്കുന്നത്. എന്നാൽ നവ്യക്കൊരുക്കിയ കെണിയിൽ ദേവയാനി പെട്ടതോടുകൂടി അനാമികയും അവളുടെ അമ്മയും കുറച്ചു കാലത്തേക്കൊന്ന് അടങ്ങുന്നുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും അനാമികയ്ക്ക് ആ വീട്ടിൽ സകല പിന്തുണയും കൊടുത്തിരുന്നത് ദേവയാനി ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചത് അവരെയും ചെറിയ രീതിയിലൊക്കെ വിഷമിപ്പിക്കുന്നുണ്ട്. എന്തായാലും ദേവയാനിയെ ഒന്ന് ബോധിപ്പിക്കാനെന്നോണം അനാമിക അച്ഛനെയും അമ്മയെയും കൂട്ടി ദേവയാനിയുടെ മുറിയിലെത്തുന്നുണ്ട്. ദേവയാനി തന്റെ റൂമിൽ നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുന്നത് വിഷമത്തോടെ നോക്കിക്കൊണ്ട് രേവതി പറയുന്നുണ്ട്, എന്നാലും ഇത് വല്ലാത്തൊരു വിധിയായി പോയല്ലോ വേണുവേട്ടാ. ഇവിടെ എങ്ങനെ ഓടിച്ചാടി പ്രസരിപ്പോടെ നടന്നതായിരുന്നു ദേവേച്ചി. എന്നാലും ആദർശ് മോന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ പരിതപിക്കുമ്പോ വേണുവും പറയുന്നുണ്ട്, അതെ അതെ, കഷ്ടമായി പോയി. ഇനി ഒരിക്കലും പഴയതുപോലെ ജീവിതത്തിലേക്ക് ആദർശ് മോന്റെ അമ്മ തിരിച്ചു വരില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഓ, എന്തായാലും ദൈവത്തിന്റെ ഈ ഒരു വിധി വല്ലാത്ത കഷ്ടമായി പോയി എന്നെല്ലാം പറഞ്ഞ് സങ്കടമില്ലെങ്കിലും സങ്കടം വരുത്തി തീർത്ത് പരിതപിക്കുകയാണ് കേട്ടോ അവര് രണ്ടുപേരും. തുടർന്ന് രേവതി അനാമികയെ മാറ്റി നിർത്തി പറയുന്നുണ്ട്, മോളെ നീ ഒരു കാര്യം ചെയ്യേ, ഇനി മുതൽ മോള് വേണം ദേവേച്ചിയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ. മോള് വല്യമ്മയെ നല്ല രീതിയിൽ പരിചരിച്ച് വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് വേണം ഇവിടെ നിൽക്കാൻ. അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് മോൾക്കറിയോ? അതെല്ലാം കാണുന്ന ഇവിടെയുള്ളവർ എല്ലാവരും നിന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അങ്ങനെ വന്നാൽ കിട്ടാനുള്ളതൊക്കെ നമുക്ക് വേഗം ഇവിടെ നിന്ന് അടിച്ചെടുക്കാമെന്നൊക്കെ രേവതി പറയുന്നുണ്ടെങ്കിലും രേവതിയുടെ ഇങ്ങനെയുള്ള വാക്കുകൾ അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എത്രയൊക്കെ സ്വത്ത് കൈക്കലാക്കാമെന്ന് പറഞ്ഞാലും സുഖമില്ലാതെ കിടക്കുന്ന ഒരാളെ പരിചരിക്കാനൊന്നും അനാമികയ്ക്ക് ഒട്ടും താല്പര്യമുണ്ടാവില്ല. അനാമിക ഉടനെ തന്നെ പറയുന്നുണ്ട്, പറ്റില്ല പറ്റില്ല, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് ഒരിക്കലും ഈ തള്ളയെ പരിചരിക്കാനൊന്നും പറ്റില്ല. കാര്യമൊക്കെ ശരിയായിരിക്കും. ഇത്രയും കാലം ഞാൻ വല്യമ്മേ വല്യമ്മേ എന്ന് വിളിച്ച് ഇവരുടെ പിറകെ നടന്നു. പക്ഷെ അതെല്ലാം എൻ്റെ കാര്യങ്ങൾ നേടാൻ വേണ്ടി മാത്രമായിരുന്നെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ. ആ നയന എന്ന് പറയുന്നവൾക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഞാൻ ഈ തള്ളയോട് സ്നേഹം കാണിച്ചത്. പക്ഷെ ഇനി ഒരിക്കലും ആ കിടക്കുന്ന തള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊന്നും പോകുന്നില്ലല്ലോ. ജീവിതകാലം മുഴുവനും അവർ ഇതുപോലെ തന്നെ കിടക്കുകയല്ലേ ഉള്ളൂ. ഇവർക്കിനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കാനും പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കിവരെ പരിചരിച്ചിട്ട് എന്ത് നേട്ടമാണ് കിട്ടാൻ പോകുന്നത്? അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് അനാമിക തീർത്ത് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ദേവയാനി കേൾക്കുന്നുണ്ടായിരിക്കും. ദേവയാനി ഉണർന്നിരിക്കുകയാണെങ്കിലും കണ്ണടച്ച് കിടക്കായിരിക്കും. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന ദേവയാനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സങ്കടമായിരിക്കും ഉള്ളത്. നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ദേവയാനി ആ സമയം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെയായാലും അനാമിക മോളെ, ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയല്ലേ നിന്നെ സ്നേഹിച്ചത്. ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നീയും എന്നെ കൈയൊഴിയുകയാണോ? അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതൊക്കെ തന്നെ ആയിരുന്നല്ലേ? ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് കൊണ്ടാണല്ലോ എനിക്ക് ഇവരെയൊക്കെ തിരിച്ചറിയാൻ പറ്റിയത്. ഒരു വീഴ്ച വന്നാൽ എൻ്റെ കൂടെ ആരൊക്കെ നിൽക്കും, ആരൊക്കെ എന്നെ തള്ളി പറയും എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇത്രയും വിഷം മനസ്സിലുള്ള ഇവളെയാണല്ലോ ഞാൻ ഇത്രയും കാലം സ്നേഹിച്ച് തലയിലേറ്റിക്കൊണ്ട് നടന്നത് എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് ദേവയാനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സങ്കടം ഉണ്ടാവുന്നുണ്ട്. ദേവയാനിയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു പോകുകയും ചെയ്യുന്നുണ്ട്. ആ സമയം തന്നെയായിരിക്കും ദേവയാനിയെ നോക്കാനായിട്ട് നൈന റൂമിലേക്ക് വരുന്നത്. അമ്മ കരയുന്നത് ശ്രദ്ധയിൽപ്പെടുന്ന നൈന വേഗം തന്നെ കണ്ണു തുടച്ചു കൊടുത്തുകൊണ്ട്, അയ്യോ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്?
എന്താ അമ്മ ഇത്? ഡോക്ടർ പറഞ്ഞതുപോലെ ഇനി ഒരിക്കലും അമ്മക്ക് എണീറ്റ് നടക്കാൻ കഴിയില്ലെന്ന് കരുതിയിട്ടാണോ? എന്നാൽ അങ്ങനെയൊന്നും ചിന്തിച്ച് എൻ്റെ അമ്മ വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. എൻ്റെ അമ്മയുടെ അസുഖമൊക്കെ മാറും, എത്രയും പെട്ടെന്ന് തന്നെ മാറും. അസുഖമൊക്കെ മാറി അമ്മ പെട്ടെന്ന് എണീറ്റ് നടക്കാൻ വേണ്ടി ഞാനും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ ഭേദമാവും. അമ്മ ഒന്ന് സമാധാനമായിട്ടിരിക്കെ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ നയന. അങ്ങനെ നയനയുടെ വാക്കുകളും പ്രവൃത്തികളെല്ലാം വളരെയധികം ആത്മാർത്ഥതയുള്ളതാണെന്ന് മനസ്സിലാക്കുന്ന ദേവയാനിക്ക് വളരെയധികം സങ്കടമുണ്ടാവുന്നുണ്ട്. ദൈവമേ, ഇത്രമാത്രം നന്മയുള്ള മോളായിരുന്നോ നയന മോളെ? എന്നിട്ട് ആ മോളെയാണല്ലോ ഞാൻ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നത് എന്നെല്ലാം അങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ ഒട്ടും വയ്യാത്ത ദേവയാനിയെ ഒരു വീൽ ചെയറിലൊക്കെ ഇരുത്തിയതിനു ശേഷം അനന്തപുരിയിലെ എല്ലായിടത്തും കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ നയന. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെ ദേവയാനിയെ കെയർ ചെയ്യുന്ന നയനയെ കണ്ടേ പുച്ഛത്തോടെ ഇങ്ങനെ ചിരിക്കുകയായിരിക്കും കേട്ടോ രേവതിയും അനാമികയും ഒക്കെ. രേവതി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, അല്ല നയനെ, നീ എന്തിനാ ഇവരെ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? നീ എത്രയൊക്കെ ഇവരെ പരിചരിച്ചാലും ഇവരിനി ഒരിക്കലും ജീവിതത്തിൽ എഴുന്നേറ്റ് നടക്കാനൊന്നും പോകുന്നില്ല. ഇവർ എന്നും കിടപ്പിൽ തന്നെയായിരിക്കും, അങ്ങനെയല്ലേ ഡോക്ടർ പറഞ്ഞത്? അതുകൊണ്ട് ഇനി മുതൽ ഇവരുടെ ജീവിതം നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങും എന്നൊക്കെ രേവതി പറയുന്നത് കേൾക്കുമ്പോ നയനയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നയന ദേഷ്യത്തോടെ തന്നെ അവരോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് പറയാൻ നിങ്ങൾക്കെന്താ അധികാരം? എൻ്റെ അമ്മയുടെ വിധി തീരുമാനിക്കുന്നത് നിങ്ങളാണോ? നിങ്ങളൊക്കെ കണ്ടോ, എൻ്റെ അമ്മ പഴയതുപോലെ ഇവിടെ ഓടിച്ചാടി നടക്കും, അങ്ങനെ ആക്കിയെടുക്കും ഈ നയന. എനിക്കതിൽ നല്ല ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾ വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ സമാധാനം കളയാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നല്ല ചുട്ടു മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ നയന. പിന്നീട് അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ആവുമ്പോഴേക്കും ആദർശിന്റെ വ്രതമെല്ലാം അവസാനിക്കുന്നുണ്ട്. ആദർശും ജയനും അനിയന്മാരുമൊക്കെ മല ചുവട്ടി തിരിച്ചു വരുമ്പോഴേക്കും ദേവയാനിയുടെ അവസ്ഥയിലും നല്ല മാറ്റം വന്നിട്ടുണ്ടാവും. പഴയതുപോലെ ദേവയാനി അവിടെ ഓടിച്ചാടി നടക്കുന്നതെല്ലാം കാണുന്ന ആദർശനും ജയനും ബാക്കിയുള്ളവർക്കെല്ലാം ഒരുപാട് സന്തോഷമുണ്ടാവുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, കണ്ടില്ലേ ജയ, ഡോക്ടർമാർ പോലും വിധി എഴുതിയതായിരുന്നു നിന്റെ ഭാര്യ ഇനി ഒരിക്കലും എണീറ്റ് നടക്കില്ലെന്ന്. ഡോക്ടർമാർ പോലും തള്ളിക്കളഞ്ഞതാണ് ദേവയാനിയുടെ ജീവിതം. എന്നാൽ നയന മോളുടെ ഒറ്റ കഴിവ് കൊണ്ട് മാത്രമാണ് ഇന്ന് ദേവയാനി എണീറ്റ് നടക്കുന്നത്. മുത്തശ്ശിയുടെ ഈ വാക്കുകളെല്ലാം കേൾക്കുന്ന ദേവയാനിയും പറയുന്നുണ്ട്, അതെ അമ്മേ, അമ്മ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. നയന മോളുടെ കഴിവും പരിചരണവും അതുപോലെ തന്നെ അവൾ എനിക്ക് വേണ്ട ആത്മവിശ്വാസവും തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുന്നത്. ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് നയന മോളെ. അതെല്ലാം ഇത്രമാത്രം സ്നേഹം മനസ്സിലുള്ള ഈ മോളെ ആയിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ കുറ്റബോധമുണ്ട്. കുറ്റബോധം കൊണ്ട് എൻ്റെ നെഞ്ചു നീറിപ്പുകയാണ്. പാവം നയന മോള്. ഞാൻ മോളുടെ നന്മ മനസ്സിലാക്കാതെ അവളെ ഒത്തിരിയധികം ശിക്ഷിച്ചു. അതിനുള്ള ശിക്ഷയായിരിക്കും എനിക്ക് ദൈവം തന്നത്. എൻ്റെ നയന മോളോട് ഞാൻ ഇത്രയും കാലം കാണിച്ച ക്രൂരതകൾക്കെല്ലാം എനിക്ക് പ്രായശ്ചിത്തം ചെയ്തേ പറ്റൂ. അത് മാത്രമായിരിക്കും ഇനി എൻ്റെ ജീവിത ലക്ഷ്യമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. എന്നാൽ വീട്ടിൽ മുത്തശ്ശി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സർവാധികാരമുള്ള ദേവയാനി നയനയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമാകുമല്ലോ മോളെ എന്നൊക്കെ മനസ്സിലാക്കിയ രേവതിക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. രേവതി അക്കാര്യം അനാമികയോട് പറയുകയും ചെയ്യുന്നുണ്ട്.
ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലെന്നും എത്രയും വേഗം വല്യമ്മയെ തൻ്റെ സൈഡിലേക്ക് തന്നെ മാറ്റണമെന്നും ചിന്തിച്ചുകൊണ്ട് അനാമിക വല്യമ്മയുടെ വല്യമ്മയെ സോപ്പിടാനായിട്ട് വരുന്നുണ്ട്. എന്നാലും എൻ്റെ വല്യമ്മ വല്യമ്മയുടെ അസുഖമൊക്കെ പൂർണ്ണമായിട്ടും ഭേദമായല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമായി. വല്യമ്മ പഴയ അവസ്ഥയിലേക്ക് തിരികെ എത്താൻ ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയോ? എൻ്റെ ആ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് വല്യമ്മയ്ക്ക് ഇത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കാൻ പറ്റിയത് എന്നെല്ലാം അനാമിക അത്യാവശ്യം പതപ്പിച്ചിട്ട് പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം കേൾക്കുന്ന ദേവയാനിക്ക് ദേഷ്യമാണ് കേട്ടോ ഉണ്ടാകുന്നത്. ദേവയാനി ഉടനെ തന്നെ പറയുന്നുണ്ട്, മതിയാക്കടി, ഇനിയെങ്കിലും നിർത്തുന്നുണ്ടോ നിന്റെ ഈ നാടകം? ഏതായാലും ഇനി മുതൽ നിന്റെ ഇങ്ങനെയുള്ള അഭിനയമൊന്നും എൻ്റെ മുന്നിൽ വിലപ്പോവില്ല. ഞാൻ കിടപ്പിലായ സമയത്ത് എൻ്റെ മുമ്പിൽ വെച്ച് എത്രമാത്രം കുത്തി നോവിച്ചു കൊണ്ടാണ് നീ സംസാരിച്ചിരുന്നത്, അതൊന്നും ഞാൻ കേട്ടില്ല എന്ന് കരുതിയോ നീ? ആ സമയത്ത് നീ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ആ സമയത്തൊന്ന് തിരിഞ്ഞു നോക്കു പോലും ചെയ്യാത്ത നീയല്ലേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അതെ, എനിക്കൊരു വയ്യായ്ക വന്നപ്പോൾ എന്നെ നോക്കാനായിട്ട് ഞാൻ വെറുതിരുന്ന എൻ്റെ നയന മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരികെ വരില്ലെന്നും പറഞ്ഞ് നീയും നിന്റെ അമ്മയും പരിഹസിച്ച് പറയുന്ന വാക്കുകളെല്ലാം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ട് എനിക്ക് നിന്നെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റി. ഇനിയും നിന്റെ വല്യമ്മയെ എന്ന് വിളിച്ച കപട സ്നേഹം എന്നോട് കാണിക്കണ്ട. ഇപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ മരുമകൾ എന്നൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ നയന മോൾക്ക് മാത്രമാ, മരുമകളല്ല, എൻ്റെ സ്വന്തം മോള് തന്നെയാണ് ഇപ്പോൾ അവള് എന്നെല്ലാം ദേവയാനി മുഖത്തടിച്ചതുപോലെ അനാമികയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ആ സമയം ദേഷ്യം വരുന്ന അനാമിക, വാ അമ്മേ നമുക്ക് ഇവിടുന്ന് പോകാമെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെയും കൂട്ടി മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നിട്ട് രേവതിയെ കൂട്ടിക്കൊണ്ടുവന്ന് അനാമിക പറയുന്നുണ്ട്, അമ്മേ ആ തള്ളച്ചി, അതായത് വല്യമ്മയും നയനയും ഒന്നായ സ്ഥിതിക്ക് ഇനി നമ്മളൊന്ന് പേടിക്കണം. ഇനി ഒരിക്കലും അമ്മായി അമ്മയെയും മരുമകളെയും പിരിക്കാനൊന്നും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും അമ്മേ? അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള നമ്മുടെ പ്ലാനുകളൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ലല്ലോ എന്നെല്ലാം ഇങ്ങനെ തല പുകഞ്ഞ് ചിന്തിച്ചുകൊണ്ട് അനാമിക ആകെ വിഷമത്തിലായിരിക്കും. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഞാൻ അന്നേ മോളോട് പറഞ്ഞതല്ലേ എങ്ങനെയെങ്കിലും ദേവയാനിയെ പരിചരിച്ചുകൊണ്ട് അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ. അന്ന് മോളത് കേട്ടില്ല. പക്ഷെ അവൾക്ക് ബുദ്ധിയുണ്ട്. അവൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ദേവയാനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അതുകൊണ്ട് തന്നെ ദേവയാനിയുടെ മനസ്സിലിപ്പോൾ ആ നയനയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഒരിക്കലും ദേവയാനിയുടെയും ആദർശിന്റെയും മനസ്സിൽ നിന്ന് അവളെ പറിച്ചു മാറ്റാൻ ആരെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ സാക്ഷാൽ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അവരെ മൂന്ന് പേരെയും പിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ രേവതി. ആ സമയം അനാമിക പറയുന്നുണ്ട്, അതിന് ഞാൻ വിചാരിച്ചോ അമ്മേ ആ തള്ള ഇത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കുമെന്ന്? അവർ ആയുഷ്കാലം മുഴുവൻ ഒരേ കിടപ്പ് കിടക്കും എന്നല്ലേ ഡോക്ടർമാർ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെയും ആ നയന വിജയിച്ചല്ലോ അമ്മേന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ സകലതും വലിച്ചെറിയാണ് കേട്ടോ അനാമിക. എന്നാൽ ഈ സമയത്തൊക്കെ ദേവയാനിയാകട്ടെ കുറ്റബോധം കൊണ്ട് നീറിപ്പുകയായിരിക്കും. എന്നിട്ട് തനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെയും നയനയെയും തന്റെ അരികിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. മനസ്സിലൊരു ആയിരം തവണയെങ്കിലും ദേവയാനി നയനയോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടാവും ആ സമയത്തൊക്കെ. ആദർശിനെയും നയനയെയും തന്റെ അരികിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ദേവയാനി പറയുന്നുണ്ട്, മക്കളെ, നിങ്ങളുടെ രണ്ടുപേരുടെയും ഹണിമൂൺ ട്രിപ്പൊക്കെ മുടക്കിയത് കൊണ്ടാണ് അമ്മയ്ക്ക് ഇതെല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് ഈ അമ്മയോട് എൻ്റെ മക്കൾ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അവർക്ക് മുമ്പിൽ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊക്കെയാ ഈ ചെയ്യുന്നത്?
അമ്മ അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് മുടക്കിയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല. എന്തൊക്കെയാണെങ്കിലും അമ്മയുടെ അസുഖം മാറിക്കിട്ടിയല്ലോ, അത് മതി ഞങ്ങൾക്ക്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോനെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കുഞ്ഞ് ജനിക്കണം. എന്നിട്ട് ആ കുഞ്ഞിനെ എൻ്റെ കൈകളിൽ വെച്ചിട്ട് എനിക്ക് താലോലിക്കണം. എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും നിങ്ങളുടെ യാത്ര മുടക്കിയ എന്നോട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ദേഷ്യമുണ്ടായി കാണും. അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത് തന്നെ നിങ്ങളെ രണ്ടുപേരെയും ഹണിമൂണിന് വിടുന്നുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, ഇപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ഒരു ട്രിപ്പ് പോകാനുള്ള മൂടൊന്നുമില്ല, അതിലേറെ സന്തോഷത്തിലാണ് ഞങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആദർശ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല മോനെ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഹണിമൂണിന് പോകാനുള്ള ടിക്കറ്റ് ഈ അമ്മ തന്നെ എടുത്തു തരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി ആദർശിനെയും നയനയെയും സ്നേഹിക്കുന്നത് കണ്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ നിൽക്കായിരിക്കൂട്ടോ അനാമിക. അനാമിക അവരെ മൂന്ന് പേരെയും പിരിക്കാൻ വേണ്ടിയിട്ട് പല കുതന്ത്രങ്ങളും പയറ്റി നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവരുടെ സ്നേഹത്തിന് മുമ്പിൽ വില പോകുന്നില്ല. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video.